അല്ല ഇത് പറ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞാൽ നിനക്കൊരു പെണ്ണ് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല പിന്നെ ഒരു കണക്കിന് നല്ലതാ പക്ഷേ പക്വതും ഒന്നുമില്ല അത് വിട് മധു നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം അത് തന്നെ എനിക്കും എന്റെ എന്റെ ഞാൻ പറഞ്ഞതാ വെറുതെ പൊന്നോ ചെക്കൻ കാണാൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ ഞാനും അങ്ങനെ പലതും പറയും പിന്നെ എനിക്ക് ആരോടും ഇഷ്ടം തോന്നിട്ടില്ലെന്ന് പറഞ്ഞില്ലേ അതെന്ന് ഞാൻ ചുമ പറഞ്ഞതാ ഫോട്ടോ അല്ലേ എന്റെ ഫ്രണ്ടിന്റെ വാട്ട്സ്ആപ്പ് ഡിപിയാ അല്ല സാർ ഇത്ര നേരം എവിടെ ആയിരുന്നു ഞാൻ ഇപ്പുറത്തൊരു ചായക്കടയിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എത്ര ചായ പിടിച്ചൊന്നറിയാമോ